മിനി സ്ക്രീനിൽ തെളിയുന്ന മുഖങ്ങളെ പോലെ തന്നെ പരിചിതമായിരിക്കും അവരുടെ ശബ്ദവും. എല്ലാ ചാനലുകളിലും സീരിയലുകൾ ആരംഭിച്ചതോടെ ദൂരെ നിന്ന് കേട്ടാൽ പോലും ആ ശബ്ദങ്ങൾ തിരിച്ചറിയാവുന്ന അവസ്ഥയിലേക്ക് പ്രേക്ഷക മനസ്സുകൾ ഇപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശബ്ദത്തിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കവർന്നെടുത്ത ഒരു കലാകാരന്റെ അപ്രതീക്ഷിത വേർപാടിന് ആണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ വേദനയിലാണ് താരലോകം. യുഎഇയിലെ മുൻ റേഡിയോ അവതാരകനും പിന്നീട് നാട്ടിലെത്തി സിനിമാ സീരിയൽ രംഗത്ത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു വരികയായിരുന്ന sasikumar rathnagiriയുടെ വേർപാടാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വെറും 48 വയസ്സ് മാത്രം പ്രായമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശിയാണ് sasikumar rathnagiri. നടൻ suraj venjaramooduവിന്റെ അടുത്ത കൂട്ടുകാരനും കുട്ടിക്കാലം മുതൽക്കേ ഒരുമിച്ച് വളർന്ന കൂട്ടുകാരന്റെ അപ്രതീക്ഷിത വേർപാടിൽ ആകെ തകർന്നിരിക്കുകയാണ് നടൻ സുരാജ്. ഇപ്പോൾ വെഞ്ഞാറമൂട്ടിലെ സുരാജിന്റെ വീടിനരികെയായിരുന്നു കൂട്ടുകാരന്റെയും വീട്. അവനഞ്ചേരി ശാന്തിനഗറിൽ കുന്നുവിള വീട്ടിലായിരുന്നു sasikumar rathnagiri താമസിച്ചിരുന്നത്. റാസൽഖൈമയിൽ നിന്ന് പ്രക്ഷേപണം ചെയ്തിരുന്ന റേഡിയോ ഏഷ്യയിൽ 2 പതിറ്റാണ്ടോളം sasikumar ജോലി ചെയ്തിരുന്നു. പിന്നീട് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. നിലവിൽ സിനിമാ സീരിയൽ രംഗത്ത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കേരളത്തിലെ പ്രധാന സമിതികളിലൂടെ ഒട്ടേറെ നാടകങ്ങളിൽ അഭിനയിക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഭാര്യ രഞ്ജിനി, മകൻ ഇന്ദുചൂഡൻ. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് 12-ന് ശേഷം സ്വവസതിയിൽ വെച്ച് നടന്നു കഴിഞ്ഞു. sasikumariന്റെ വിയോഗത്തിൽ പ്രവാസ ലോകത്തെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അനുശോചനം അറിയിച്ചിട്ടുണ്ട്. വിട പറഞ്ഞത് നാട്ടുകാരനും തന്റെ ഏറെ പ്രിയപ്പെട്ട സുഹൃത്തുമാണെന്ന് suraj venjaramoodu തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കുറിച്ചു. sasikumar rathnagiriയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ സിനിമയ്ക്ക് വേണ്ടി കഥ പറയാൻ തന്റെ അരികിലെത്തി ഏറെ നേരം സംസാരിച്ച ശേഷം മടങ്ങിയതായിട്ടും സുരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. നാട്ടുകാരനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായ sasikumar rathnagiriയുടെ വിയോഗ വാർത്ത കേട്ട ഞെട്ടലിലാണ്. കോളേജ് ക്യാമ്പസിലും നാട്ടിലും ഒപ്പമുണ്ടായിരുന്ന ആൾ. പിന്നെ ഏറെക്കാലം കഴിഞ്ഞ് വീണ്ടും കാണുമ്പോൾ അവൻ ദുബായിൽ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനായി കഴിഞ്ഞിരുന്നു. പെട്ടെന്നൊരു നാൾ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്കെത്തി. സിനിമയെടുക്കാൻ കഥയുമായി അടുത്തിടെ കാണാൻ വന്നു. അന്ന് ഏറെ നേരം സംസാരിച്ച് പിരിഞ്ഞതാണ്. ഇന്ന് അതെല്ലാം ഓർമ്മകളാക്കി ശശി യാത്രയായിരിക്കുന്നു. പ്രിയ കൂട്ടുകാരന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരാജ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ sasikumar rathnagiriക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.